ഹായ് ഫ്രണ്ട്സ്, നമ്മളെ സ്കൂളിലെ 2 മാസമായി സ്കൂളടപ്പിന് ശേഷമുള്ള സ്കൂൾ തുറക്കാൻ പോവുകയാണല്ലോ ഉടനെ. അപ്പോഴത്തേക്ക് ഞാനൊരു ദിവസം സ്കൂൾ തുറക്കുന്ന 2 ദിവസം മുമ്പ് സ്കൂളിൽ പോയപ്പം കണ്ട ഒരു കാഴ്ചയാണ് നമുക്ക്. 2 മാസമായിട്ട് മറ്റേത് കുട്ടികളുടെ നല്ല ആഹാരവും ഇതൊക്കെ കിട്ടും. ഇവിടുത്തെ അന്തേവാസികളാണ് ഇവരെല്ലാം. അവരുടെയൊക്കെ കോലം നോക്കും, ഉണങ്ങി ഒരു പരുവായി. ഇപ്പോൾ സ്കൂള് വൃത്തിയാക്കാനൊക്കെ ആളുകളൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ ഒരു ഉന്മേഷമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആഹാരമൊക്കെ കിട്ടും. പിന്നെ ബാക്കിലുള്ള ആ ക്ലാസ്സിൻ്റെ സൈഡിലെ കാട്ടിൻ്റെ ഇടയിലൊക്കെ പോയി താമസിച്ച് അവിടെ കിടക്കുമായിരിക്കും. അവരാരും ഒരു ശല്യം ചെയ്യാത്തതാണ്. വർഷങ്ങളായിട്ട് ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്നാലും ഇനിയിപ്പം നോക്കിക്കോണം, സ്കൂള് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ മുമ്പിട്ട ഒരു വീഡിയോയിലെ കണക്ക് വണ്ടിയായിട്ട് വരും, എല്ലാത്തിനെയും പിടിച്ച് കയറ്റിക്കൊണ്ട് പോവും. പിന്നെ കുത്തി വെക്കാനെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി, അല്ലെങ്കിൽ വന്ധ്യംകരണം ചെയ്യാനെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് പലതിനെയും പല പല സ്ഥലങ്ങളിൽ വിടും. അന്നേരം എട്ടോളം പട്ടികളെ എട്ടോളം പപ്പീസിനെ ഞാൻ ഓരോരുത്തർക്ക് ഈ തള്ളയൊക്കെ വന്ധീകരണത്തിന് ഓപ്പറേഷനൊക്കെ കൊണ്ടുപോയ സമയത്ത് ഞാനതിനെ 8 പേരെ ഓരോരുത്തർക്കായിട്ട് എടുത്തു കൊടുത്തു. ഇതിപ്പം ഇവർ ശല്യമൊന്നും ഇല്ലായിരിക്കുന്നു. ഇപ്പം മറ്റേ അവർ പിടുത്ത ഇഞ്ചക്ഷൻ എടുക്കുന്നവർ വരുവാണെങ്കിൽ ഇവരെ പയ്യെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. ഇനിയിപ്പം കയറി അങ്ങ് കൊഴുക്കും. 2 ദിവസം കഴിഞ്ഞാൽ മറ്റന്നാൾ സ്കൂൾ തുറന്ന് കഴിയുമ്പോഴത്തേക്ക് പിള്ളേരുടെ ആഹാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ കയറി അങ്ങ് നല്ല ഇതാവും. അപ്പം പട്ടിണി കോലമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ സ്കൂളിലെ വയറിങ്ങിൻ്റെ ഇച്ചിരി പണിക്ക് വന്നപ്പം ഇവർക്കൊന്നും നിൽക്കാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ ഒരു 3-4-5 പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് ഇട്ട് കൊടുത്ത്. നമുക്കെപ്പോഴും വന്ന് തുറന്ന് കയറാനൊക്കത്തില്ല, നമുക്കിവിടെ പണിയുള്ളപ്പം മാത്രമേ ഇതിനകത്ത് കയറാനൊക്കത്തുള്ളൂ. അത് കാരണം അല്ലാതെ ഗേറ്റ് തുറന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ എൻ്റെ കാര്യത്തിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. പിന്നെ എല്ലാവരും പ്രത്യേകം ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. നമ്മുടെ ചാനലിന് ഒരുപാട് കുറവാണ് സബ്സ്ക്രൈബ്, അത് മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. നന്ദി, നമസ്കാരം.